സിനിമയിൽ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച ആലപ്പി രംഗനാഥിന് ഏറെയൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. വളരെ കുറച്ച് സിനിമകളുടെ പിന്നണിയിൽ മാത്രമേ നിൽക്കാനായുള്ളൂ എങ്കിലും ശ്രദ്ധേയമായ കുറേയേറെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്താൻ ഈ സംഗീത സംവിധായകന് കഴിഞ്ഞു. മലയാളത്തിന്റെ പ്രിയ ഗായകൻ Yesudas ആയിരുന്നു രംഗനാഥിന്റെ പ്രിയപ്പെട്ട പാട്ടുകാരൻ.
ഞാൻ പറഞ്ഞല്ലോ, പ്രിയസഖിക്കൊരു ലേഖനം എന്ന പാട്ട്, ആ സിനിമയുടെ ടൈറ്റിലും അത് തന്നെയായിരുന്നു. ആ പാട്ട് ദാസേട്ടൻ പാടി. അതിൽ മൂന്ന് പാട്ടുണ്ട്, ബാക്കി മൂന്ന് പാട്ടൂടെ പാടി. പാടിക്കഴിഞ്ഞപ്പോൾ അന്നത്തെ ദിവസം എന്തോ ഞാൻ എൻ്റെ പാട്ടിൻ്റെ മേന്മയെന്നൊന്നും ഞാൻ പറയില്ല, ദാസേട്ടനൊരു സന്തോഷം തോന്നി. അപ്പോൾ തരംഗിണി വളർന്നു വരുന്ന കാലഘട്ടമാണ്. അവിടെ സ്റ്റാഫായിട്ട്, സ്റ്റാഫെന്ന് പറഞ്ഞാൽ ഒരു സംഗീത സംവിധായകനായിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ നിയോഗിച്ചു. പിന്നെ മലയാളം അല്പം പഠിച്ച ആളെന്ന രീതിയിൽ അവിടെ വരുന്ന സ്ക്രിപ്റ്റുകൾ കൂടെ ശ്രദ്ധിക്കാനുള്ള ചുമതല എനിക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്തു വന്നു. അപ്പോൾ അയ്യപ്പൻ്റെ നമ്മുടെ മണ്ഡലകാലം വന്നു. ദാസേട്ടൻ ഒരു നൂറ് അയ്യപ്പ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഇക്കുറിയും പാടേണ്ട ആവശ്യം വന്നപ്പോൾ രചനയും സംഗീതം കൂടെ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ ആദ്യമായി ഒരു പാട്ട് ചെയ്തു. സ്വാമി സംഗീതം ആലപിക്കും താപസഗായകനല്ലോ ഞാൻ. ഈശ്വരാധീനത്താൽ ആ പാട്ട് അങ്ങ് ഹിറ്റായി. രചനയും സംഗീതവും നന്നായി എന്നുള്ള അഭിപ്രായം ദേശവ്യാപകമായി ഉണ്ടായി. ദാസേട്ടൻ വളരെ സന്തുഷ്ടനായി. അത് ഇന്ത്യയിലെ നാല് ഭാഷയിലേക്ക് അത് പകർത്തുകയും ചെയ്തു. സ്വാമി സംഗീതം കൊണ്ട് തന്നെ ആണ് ഞാൻ അനുഗ്രഹീതനാകപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് ദാസേട്ടൻ തുടരെ കുറേ പാട്ടുകൾ എന്നെക്കൊണ്ട് എഴുതിക്കുകയും ചെയ്യിക്കുകയും ചെയ്തു.
Yesudas ഇന്റെ തരംഗിണി സ്റ്റുഡിയോ ആണ് ഈ കലാകാരനെ ജനഹൃദയങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. നാടകവും സിനിമയും നൽകിയ പ്രശസ്തിയിലും ഏറെയാണ് തരംഗിണി ആലപ്പി രംഗനാഥിന് സമ്മാനിച്ചത്. ഭക്തിയും പ്രണയവും ഉത്സവാഘോഷങ്ങളുമൊക്കെ മലയാളികളെ അനുഭവിപ്പിച്ച ലളിതഗാനങ്ങളിലൂടെയാണ് ആലപ്പി രംഗനാഥ് ഇവിടെ ഇപ്പോഴും ഓർമ്മിപ്പിക്കപ്പെടുന്നത്.
ആകാശങ്ങൾക്കും ആകാശമാകും സിയോൺ പൂങ്കാവിൽ നിന്നും, ആകാശങ്ങൾക്കും ആകാശമാകും സിയോൺ പൂങ്കാവിൽ നിന്നും, ആയിരം ആയിരം ആട്ടിൻ കുട്ടികൾ താഴെ ഇറങ്ങി വരുന്നു, ഇറങ്ങി വരുന്നു.
ഈ ഒരു പാട്ട് അദ്ദേഹത്തിൻ്റെ എൻ്റെയും ജീവിതത്തിലെ ഒരു ഹൃദ്യമായ ഗാനമായിരുന്നു, മറ്റു പലവിധ ഗാനങ്ങളോടൊപ്പം. എന്നാൽ ഇതിലൊക്കെ ഉപരിയായി നമ്മുടെ വന്ദ്യഗുരുനാഥനായ ഒ എൻ വി സാറിൻ്റെ കുറേ പാട്ടുകൾ, ഇരുപത്തിരണ്ടോളം പാട്ടുകൾ ചെയ്ത് അതൊരു സൗഭാഗ്യമായിട്ട് ഞാൻ തന്നെ കരുതുന്നു. അതിനും എനിക്ക് ഭാഗ്യം ലഭിച്ചു. തുടർന്ന് ഒ എൻ വി സാറിൻ്റെ കവിതകളുൾപ്പെടെ, ബിച്ചു തിരുമല സാറിൻ്റെ കവിത ഉൾപ്പെടെ, പ്രൊഫസർ മധുസൂദനൻ നായരുടെ കവിത ഉൾപ്പെടെ ഒരു പിടി കവിതകൾ ചെയ്യാൻ, മഹാന്മാരുടെ എല്ലാം വയലാറിൻ്റെ ഉൾപ്പെടെയുള്ള കവിതകൾ ചെയ്യാൻ, അതിനുള്ളൊരു അംഗീകാരം നേടാനും തരംഗിണി ജീവിതം പ്രയോജനപ്പെട്ടു. ഒന്നാം കൊമ്പിൽ വന്നിരുന്നൊരു പുന്നാരക്കിളി ചോദിച്ചു, കൂട്ടിനിളങ്കിളി പുന്നാര പൈങ്കിളി കൂടുവിട്ടിങ്ങോട്ടു പോരാമോ തുടങ്ങിയ ഒരുപാട് കവിതകൾ. പിന്നീട് വന്ന ഒരു മഹാഭാഗ്യമാണ് ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ സ്വന്തം പുണ്യകരങ്ങളാൽ രചിച്ച സൂക്തങ്ങൾ മുഴുവൻ സംഗീതം ചെയ്യാൻ ഭാഗ്യം കിട്ടി. അങ്ങനെ അപൂർവമായ ചില ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടിയത് തരംഗിണിയിൽ നിന്നാണെന്ന് പറയാതെ വയ്യ.